ഒരു വാക്കുപോലും പ്രതികരിക്കാതെ കണ്ണുനിറഞ്ഞ ശ്രീനിവാസനെ അവസാനമായി നോക്കി നിൽക്കുന്ന മമ്മൂട്ടി. പെട്ടെന്നുള്ള ശ്രീനിവാസന്റെ മരണം അറിഞ്ഞ ഉടൻ തന്നെ ശ്രീനിവാസന്റെ വീട്ടിലെത്തുകയായിരുന്നു മമ്മൂട്ടിയും ഭാര്യയും. മമ്മൂട്ടിയോട് എന്തും തുറന്നു പറയാനുള്ള അധികാരമുള്ള ഒരാൾ, ഏറ്റവും പ്രിയപ്പെട്ടവനിൽ ഒരുവൻ, അത്രമേൽ അടുത്ത സുഹൃത്തുക്കളായിരുന്നു അവർ. പണ്ട് ശ്രീനിവാസന്റെ കല്യാണ സമയത്ത് താലിമാല വാങ്ങാൻ പണമില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ അന്ന് താലിമാല വാങ്ങാൻ പണം നൽകിയത് മമ്മൂട്ടിയാണെന്ന് പലപ്പോഴും ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട്. സിനിമയിലോ രാഷ്ട്രീയത്തിലോ മമ്മൂട്ടിക്ക് പരിചയമുള്ള ഒരാൾ മരണപ്പെട്ടാൽ ആദരാഞ്ജലികൾ അറിയിച്ചുള്ള ഒരു പോസ്റ്റ് ഇടാറുണ്ട് ഫേസ്ബുക്ക് പേജിൽ മമ്മൂട്ടി. എന്നാൽ ശ്രീനിവാസൻ മരണപ്പെട്ടപ്പോൾ അങ്ങനെയൊരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല. ഒരു ആദരാഞ്ജലി പോസ്റ്റിൽ തീരുന്നതല്ല അവരുടെ ബന്ധം. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് അവസാനമായി ശ്രീനിവാസനെ കാണാനായി എത്തുന്ന മോഹൻലാലിനെയാണ്. ദാസിന്റെ വിജയൻ. അങ്ങനെ ദാസിന്റെ വിജയൻ മരിച്ചു. എത്രയും പെട്ടെന്ന് മോഹൻലാൽ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അദ്ദേഹം ദൂരെ എവിടെയെങ്കിലും ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇതുവരെയും എത്താൻ സാധിക്കാത്തത്. തമാശകളിലൂടെ ജീവിതം പറഞ്ഞ് സിനിമകളിലൂടെ ചിരിപ്പിച്ച് ചിന്തിപ്പിച്ച ഒരു കലാകാരൻ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.